Future in safe hands. നമ്മളുടെ ഭാവി സുരക്ഷിതമായിട്ടുള്ള കൈകളിലാണ് എന്ന് പറയുന്നതിനെക്കാട്ടി ഉപരിയായിട്ട് നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാവി സുരക്ഷിതമായിട്ടുള്ള കാലുകളിലാണ് എന്ന് പറയുന്നതായിരിക്കും ശരി. പണ്ട് മുതലേ മിനർവ പഞ്ചാബ് അക്കാദമി അടവച്ച് വിരിയിക്കുന്ന പിള്ളേര് വേറെ ലെവലാണ്. പക്ഷെ ഇത്തവണ അടവച്ച് വിരിയിച്ചു കൊണ്ടിരിക്കുന്ന ജെനിസിന്റെ ബ്രീഡ് ക്വാളിറ്റി ഒരുപാട് ഒരുപാട് മുകളിലാണ് എന്ന് വേണം കരുതാൻ. കാരണം നെക്സ്റ്റ് ജനറേഷൻ കപ്പിൽ തുടർച്ചയായിട്ട് രണ്ടാമത്തെ ദിവസവും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗുകളുടെ റിസർവ് ടീമുകളെ മറിച്ചിടാൻ ഇവരെ കൊണ്ട് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഈസ്റ്റ് ബംഗാളിനെ പഞ്ഞിക്കിട്ട് എവർട്ടണെ കഴിഞ്ഞ ദിവസം പരാജയപ്പെടുത്തിയതിന് പിന്നാലെ അതേ ഈസ്റ്റ് ബംഗാളിനെ എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് തകർത്തുവിട്ട ആസ്റ്റൺ വില്ലയെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് തകർത്ത് വിടാൻ നമ്മുടെ പഞ്ചാബ് എഫ് സിയുടെ ചുണക്കുട്ടികൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാവി സുരക്ഷിതമായിട്ടുള്ള കാലുകളിലാണ് എന്നതിന്റെ ഉറക്കെയുള്ള പ്രഖ്യാപനമാണ് ഈ ഒരു വിജയം എന്ന് നമുക്ക് വിലയിരുത്തിക്കടാം. ഈ ഇതിനെക്കുറിച്ച് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ടുള്ള പുള്ളി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതാണ്ട പുള്ളിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ശങ്കർലാൽ ചക്രവർത്തി, ഈ ഒരു യുവനിരയെ അണിയിച്ചൊരുക്കുന്ന പരിശീലകന്റെ പേര് ശങ്കർലാൽ ചക്രവർത്തി എന്നാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: If you are technically superior, tactically and mentally strong, then height doesn't matter. അതായത് ഇടേ പണ്ട് തൊട്ടേ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒഴിവ് കഴിവുകളിൽ ഒന്നാണ് യൂറോപ്യൻ താരങ്ങളോടും ആഫ്രിക്കൻ താരങ്ങളോടും ലാറ്റിൻ അമേരിക്കൻ താരങ്ങളോടും പിടിച്ചു നിൽക്കാനുള്ള ശാരീരിക മികവ് നമുക്കില്ല. സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ നിന്നുള്ള നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തെ താരങ്ങൾ ഫിസിക്കലി ചെറുതായതുകൊണ്ട് ഫുട്ബോൾ ഭൂമികയിൽ നമുക്ക് കാര്യമായിട്ടുള്ള ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പലരും വാദിക്കുമ്പോൾ ആ വാദത്തിന് യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് വെറുതെ അങ്ങ് തള്ളുന്നതല്ല. ടാക്ടിക്കലി മെന്റലി ടാക്ടിക്കലി സുപ്പീരിയറും മെന്റാലിറ്റിയിലും പാസിങ്ങിലും നമ്മൾ കിടിലമാണെങ്കിൽ ഹൈറ്റ് കൊണ്ട് യാതൊരു കാര്യവുമില്ല എന്ന് പുള്ളി തന്റെ കളിശൈലി കൊണ്ട് തെളിയിച്ചിരിക്കുകയാണ്. മികച്ച രീതിയിൽ കുറിയ പാസുകൾ, ടിക്കി ടാക്കി അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ ഷോർട്ട് പാസുകളിലൂടെ യൂറോപ്യൻ താരങ്ങളുടെ ശാരീരിക മികവിനെ മറികടന്നുകൊണ്ട് അവർക്ക് തോളൊപ്പം മാത്രം പൊക്കമുള്ള ഇന്ത്യൻ താരങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് എവർട്ടന്റെ ടീമിനെ പരാജയപ്പെടുത്തിയതിന് പിന്നാലെ ഇന്നലെ ആസ്റ്റൺ വില്ലയുടെ ടീമിനെയും പരാജയപ്പെടുത്തിയപ്പോൾ ശങ്കർലാൽ ചക്രവർത്തി ഇന്ത്യൻ ഫുട്ബോളിൽ രചിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു പുതിയ അധ്യായമാണ്. പ്രീമിയർ ലീഗ് ക്ലബ്ബുകളുടെ മലർത്തിയടിച്ചുകൊണ്ട് ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ കൈപിടിച്ച് നിർത്താൻ ഇയാൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഭാവി ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ഭാവി സുരക്ഷിതമായിട്ടുള്ള കാലുകളിൽ തന്നെയാണ്. പക്ഷേ ഈ ഭാവിയിലെ താരങ്ങളെ അതുപോലെ നർച്ചർ ചെയ്ത് കൊണ്ടുവരണം. കാരണം നമ്മളുടെ ഗോൾഡൻ ബാച്ചിലെ താരങ്ങൾ എവിടെ പോയി എന്നതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് നേരത്തെ ഇതുപോലെ ഗോൾഡൻ ബോയ്സ് ഉണ്ടായിരുന്നു, പക്ഷെ അവരെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. ഇവരെങ്കിലും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ നന്നായിരുന്നു.